ഈ കേരളത്തിലെ കുടുംബ ബന്ധങ്ങൾ എത്രമാത്രം ശിഥിലമായി പോയി എന്നുള്ള കാര്യം നമുക്ക് അനു അനുദിനം നമുക്ക് ഓരോ കാര്യങ്ങളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുൻപൊക്കെ നമ്മൾ ഇപ്പോഴെല്ലാം അണുകുടുംബങ്ങളാണല്ലോ. അണുകുടുംബങ്ങളല്ലാത്ത കുടുംബങ്ങളുമുണ്ട്. അത് അണുകുടുംബത്തിലും അല്ലാത്ത കുടുംബത്തിലുമൊക്കെ ഈ ഹൃദയബന്ധങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഗതി ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലില്ല. മുൻപൊന്നും അങ്ങനെയായിരുന്നില്ല. നമ്മൾ മുൻപ് കൂട്ടുകുടുംബമായിരുന്നു. എട്ടും പത്തും പന്ത്രണ്ടും പേരായിരുന്നു ഒരു വീട്ടിൽ നമ്മൾ താമസിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ താമസിക്കുമ്പോൾ അച്ഛന്, അമ്മ, മുത്തച്ഛൻ, മുത്തശ്ശി, മക്കൾ, മറ്റുള്ള ആളുകൾ എല്ലാവരോടും ഒരുമിച്ച് അമ്മാവൻ, അമ്മായി ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടെങ്കിലും ആ എല്ലാവരുടെ ഉള്ളിലും നമ്മൾ പരസ്പരം നമുക്കറിയാമായിരുന്നു. ഒരു സങ്കടം വന്നാൽ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഒരാളുടെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കറിയാമായിരുന്നു. അങ്ങനെ ഒളിച്ചു വെച്ച് മുന്നോട്ട് പോകേണ്ടതായ കാര്യങ്ങൾ യാതൊന്നുമില്ലായിരുന്നു. കാരണം ധാരാളം പരിമിതികൾ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ആ പരിമിതികളായിരുന്നു നമുക്ക് അവിടെ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയിരുന്നത്. ജീവിതത്തിന് അടുക്കും ചുറ്റുമുണ്ടായിരുന്നു. നമ്മളുടെ ഇന്നത്തെ പോലെ നമ്മുടെ ഫ്ലാറ്റ് ലൈഫൊന്നും ആയിരുന്നില്ല. ഒരു ഒരു വീടാണ്. ആ വീട്ടിൽ മൂന്നോ രണ്ടോ മൂന്നോ മുറികളെ കാണത്തുള്ളൂ, ഒരൊറ്റ ബാത്റൂമേ കാണത്തുള്ളൂ. അത് പുറത്തായിരിക്കും. ഈ വീട്ടിലുള്ള പന്ത്രണ്ട് പതിമൂന്ന് പേർക്കാരും ഈ നമ്മുടെ ഇന്നത്തെ പോലത്തുള്ള എല്ലാ നാല് മുറിയും നാല് മുറിയിലും അറ്റാച്ച്ഡ് ബാത്റൂം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാഴ്ചയില്ല, എന്താണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംവാദങ്ങളില്ല, സം സംഭാഷണമില്ല. എപ്പോഴെങ്കിലും വന്നു, എപ്പോഴെങ്കിലും കഴിച്ചു, എപ്പോഴെങ്കിലും കയറി, എപ്പോഴെങ്കിലും ഉറങ്ങി, ആ രീതിയിലേക്കുള്ളൊരു ജീവിത സാഹചര്യമാണ് ഇന്ന് നിലനിന്ന് പോകുന്നത്. പക്ഷേ മുൻപ് അങ്ങനെയായിരുന്നില്ല. മുൻപ് എല്ലാവരും തമ്മിൽ എല്ലാവരും അങ്ങോട്ട് ഒരാൾ കഴിച്ചില്ലെങ്കിൽ, ഒരാൾ ഉറങ്ങിയില്ലെങ്കിൽ, ഒരാൾക്കൊരു ചെറിയ മേക്കാച്ച്, ഒരു ചെറിയൊരു ശരീരത്തിൽ ചെറിയൊരു ചൂട് വന്നു കഴിഞ്ഞില്ല, കാരണം അമ്മയും മക്കളും മുത്തശ്ശനും മുത്തശ്ശിയും ഭാര്യ ഭർത്താവും എല്ലാവരും ആ ഒരു രീതിയിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. പക്ഷേ അതിനിടയിൽ അവർക്ക് എല്ലാവർക്കും എല്ലാവരുടേതായ സ്വകാര്യ നിമിഷങ്ങളും ആ അതിനിടയിലെ ആ സ്വകാര്യ നിമിഷങ്ങളും അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു എന്നുള്ള എത്ര മനോഹരമായ ഒരു ഒരു രീതിയിൽ കൂടിയാണ് നമ്മുടെ പഴയ തലമുറ ജീവിച്ചു വന്നത് എന്നുള്ളത് ഓർക്കുമ്പോൾ, ഇപ്പോൾ ഓർക്കുമ്പോൾ എത്രമാത്രം നിരാശയാണെന്നറിയാമോ? ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യമീഡിയുള്ള യാത്രയുടെ മറ്റൊരു വലിയ കാഴ്ചപ്പാടുള്ള ഒരു എപ്പിസോഡിലേക്കാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടു വന്നത്. കാരണം ഇത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെല്ലാവരും അറിയുകയും അതിനെ അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് നമുക്ക് ആലോചിക്കുകയും ചെയ്യേണ്ടതായ ഒരു സമയമാണിപ്പോൾ. ഇനിയും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ പ്രതികരിക്കുകയും ചെയ്തില്ല എങ്കിൽ നമുക്ക് നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ എന്ന് പറഞ്ഞ സംഗതിയെ നമ്മുടെ കേരള സമൂഹത്തിൽ നിന്ന് ശിഥിലമായി ഛിന്ന ഭിന്നമായി പോകും. നമുക്കൊരിക്കലും ഒരു കുടുംബം ഉണ്ടാവുകയില്ല, കുടുംബത്തിൻ്റെ ആ ഒരു നന്മ ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയില്ല. ഒരു കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ള വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മഷിയിട്ട് നോക്കിയാൽ കണ്ടുപിടിക്കാൻ പോലും പറ്റുകയില്ല. കാരണം ഏവരും തിരക്കാണ്. അച്ഛൻ തിരക്ക്, അമ്മ തിരക്ക്, മക്കൾ തിരക്ക്, മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ അതിനേക്കാൾ കൂടുതൽ തിരക്ക്. ഒരു ഒരു പരിധിവരെ പറഞ്ഞാൽ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെ ഈ വളർച്ച ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങളുടേതടക്കം എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ബാധിച്ചിട്ട് എല്ലാവരുടെയും ജീവിതം താറുമാറാക്കി കളഞ്ഞു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ശരി. കാരണം കുടുംബത്തിൽ ആർക്കും ബന്ധങ്ങളുടെ വില അറിയില്ല. ആർക്കും ഒരാളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരിക എന്നുള്ളത്, ഒരച്ഛനാണെങ്കിലും അച്ഛൻ മകളോട് ഒരു ശബ്ദമുയർത്തി സംസാരിച്ചു കഴിഞ്ഞാൽ, അച്ഛൻ മകനെ ഒന്ന് നോക്കി ഒരു ഭീഷണിയുടെ സ്വരത്തിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അവനോട് അവനൊന്ന് ശാസനയുടെ രൂപത്തിൽ അവനോടൊന്ന് സംസാരിച്ചാൽ അവിടെ ശത്രുത ഉടലെടുക്കുകയാണ്. അമ്മ എന്ന് പറയുന്നിടത്ത് ഇപ്പോഴും പഴയ രീതിയിലുള്ള പഴയ പണ്ടത്തെ ചില നാടകങ്ങളിലെ ചില കഥാപാത്രങ്ങളെ പോലുള്ള ചില സ്ത്രീകൾ ഇപ്പോൾ വളരെ ചുരുക്കം ചില സ്ത്രീകളാണ് അമ്മ എന്ന് പറഞ്ഞ ആ ഒരു കൺസെപ്റ്റുമായിട്ട് ജീവിക്കുന്നത്. മറ്റുള്ള അമ്മമാരൊക്കെ മാറി, അവർക്കൊന്നും ഒന്നുമില്ല. മക്കൾ ഏത് വഴിക്ക് പോയാലും എങ്ങനെ പോയാലും കലിയുമില്ല, അവരായി അവരുടെ പാടായി, അവർക്ക് വേണമെങ്കിൽ അവർ ജീവിച്ചോളും, ഇതെൻ്റെ ജീവിതമാണ്. പക്ഷേ മനസ്സിൽ നൈർമല്യമുള്ള നന്മയുള്ള സ്നേഹമുള്ള അമ്മമാർ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അത് പക്ഷേ അനുദിനം അതിൻ്റെ ആ തോതുണ്ടല്ലോ, അത് വളരെയേറെ കുറഞ്ഞു കുറഞ്ഞു വരിക എന്നുള്ളതാണ് നമ്മുടെ തൃപ്പൂണിത്തുറയിലെ ഈ കുടുംബം നമുക്ക് കാണിച്ചു തരുന്നത്. ജോസഫിൻ്റെയും ഷെർലിയുടെയും കുടുംബത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അവരുടെ മകൾ ടീനയുടെയും മകൻ ടിബിയുടെയും കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. പക്ഷേ എങ്കിൽ ഇത് ഈ തൃപ്പൂണിത്തുറയിലെ ഒരു കുടുംബത്തിൻ്റെ മാത്രം അവസ്ഥയല്ല. നമ്മുടെ കേരള സമൂഹത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ ഇപ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇത് ആ കുടുംബങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് എത്താത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അത് അവർ തന്നെ പരസ്പരം അത് അറിയുന്നില്ല. ഒരു കുടുംബത്തിലുള്ള ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും മകനും മകളും ഒന്നും ആ കുടുംബത്തിൽ ശരിക്കും എന്താണ് നടക്കുന്നത് എന്നറിയാത്തപ്പോൾ എങ്ങനെയാണ് പൊതുസമൂഹം ഇത് അറിയുന്നത്? ഒരു ഒരിക്കലും അറിയാൻ യാതൊരു വഴി. അപ്പോൾ ഇവർ പൊതുസമൂഹം അറിയത്തില്ല, ആ വീട്ടുകാർ പോലും അറിയാത്ത സംഗതി ഇങ്ങനെ ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് പറയുന്നതിനകത്ത് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. travelwithsunu സത്യം തേടിയുള്ള യാത്രയിലാണ്. ആ യാത്രയിൽ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. നിങ്ങളുടെ മനസ്സ് മനസ്സിലേക്ക് മനസാക്ഷിയിലേക്ക് ചില ചോദ്യങ്ങൾ ഇട്ടുതരികയാണ് ഞാനൊന്ന് സ്വയം ചിന്തിക്കുവാനും സ്വയം വിലയിരുത്തുവാനും കുറ്റപ്പെടുത്തുവാനും വിമർശിക്കുവാനും ഒക്കെ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഷേർലിയുടെയും ജോസഫിൻ്റെയും ജീവിതത്തിലേക്ക് കയറാം. ഷേർലിയും വർക്ക് ചെയ്യുന്നയാളാണ്, ജോസഫും വർക്ക് ചെയ്യുന്ന ആളാണ്. രണ്ടുപേരും എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. ഒരാൾ എറണാകുളം പനമ്പള്ളി നഗറിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥാപനത്തിലാണ് ഒരാൾ വർക്ക് ചെയ്യുന്നത്. ഒരാൾ വർക്ക് ചെയ്യുന്നത് ഷിപ്പ് യാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്യുന്നയാൾ പനമ്പള്ളി നഗറിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഭാര്യയും ഭർത്താവുമാണ്. അവർക്ക് മക്കളുണ്ട്, രണ്ട് പേരുണ്ട്. ഒരാളുടെ പേര് ടിബി എന്നാണ്, ഒരാളുടെ പേര് ടീന എന്നാണ്. ടിബി എന്ന് പറഞ്ഞ പയ്യൻ പഠിക്കുന്നത് എറണാകുളത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോളേജിലാണ്. ടീന എന്ന് പറയുന്ന പെൺകുട്ടി പഠിക്കുന്നതും എറണാകുളം എക്സ്ക്യൂസ് മീ എറണാകുളത്തെ വളരെ പ്രശസ്തമായ ഒരു കോളേജിലാണ്. ഇത് കൂടാതെ ഈ ടിബിയെയും ടീനയെയും ജോസഫിനെയും ഷേർലിയെയും കൂടാതെ അവരുടെ ഗ്രാൻഡ് മദറും അവരുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട്.
അവരുടെ ഒരു അകന്ന ബന്ധുവും ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഇവർ താമസിക്കുന്നത് എറണാകുളം തേവരയിലാണ്. ഇവരെല്ലാവരും താമസിക്കുന്നത് എറണാകുളം തേവരയിൽ അത്യാവശ്യം നല്ല സെറ്റപ്പോട് കൂടി താമസിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ നിങ്ങൾ ആ ക്യാപ്ഷനകത്ത് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും, അവിടെ ഈ വീട്ടിൽ ഈ ഉയർന്ന ശമ്പളം പറ്റുന്ന ഉയർന്ന രീതിയിലുള്ള വലിയ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഭാര്യയും അല്ലെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ എറണാകുളത്തെ പ്രശസ്തമായ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഒരു രാത്രിയിൽ സ്ഥിരമായി കഴിഞ്ഞ ഏഴ് മാസമായി കാമു പെൺകുട്ടിയുടെ കാമുകൻ പെൺകുട്ടിയുമായി രാസലീലകളിൽ ഏർപ്പെടുവാനും മറ്റുള്ള ചില കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്, കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് എന്തിനേലുമൊക്കെ അടിമയായി കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഒന്നിൽ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്കതില്ലാതെ പറ്റാത്ത ഒരു അവ ഒരു ഒരു ലെവലിലേക്ക് അവരെത്തുകയാണ്. ആ പിന്നീട് അത് ഒരു പെൺകുട്ടിയുടെ ഒരു മകളുടെ കാര്യമാണെങ്കിൽ അമ്മയുടെ കാര്യം, ഇവിടെ അമ്മയുണ്ട്, അമ്മയെയും കഴിഞ്ഞ ഏഴ് മാസമായിട്ട് അമ്മയ്ക്കും കാമുകിയുണ്ട്, അല്ല അമ്മയ്ക്കും കാമുകനുണ്ട്. ഈ കാമുകന്മാർ രണ്ടുപേരും കഴിഞ്ഞ ഏഴ് മാസത്തിൽ കൂടുതലായിട്ട് ഈ പ്രശസ്തമായിട്ടുള്ള ഇവരുടെ വീടുകളിൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നു പോവുകയാണ്, ആരും അറിയാതെ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വീട്ടിലെ ആളുകളുടെ ഇഴയെടുപ്പം, അവരുടെ മനസ്സുകൾ തമ്മിലുള്ള അടുപ്പം, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അവരുടെ ചർച്ചകൾ, മറ്റ് അവർ തമ്മിലുള്ള ഒരു മുറിയിലേക്ക് ഭാര്യ ഒരു മുറിയിലേക്ക് കയറി കഥ കടച്ചു കഴിഞ്ഞാൽ ഭർത്താവ് മറ്റൊരു മുറിയിൽ കയറി കഥ കടയ്ക്കുന്ന ആ ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് ഇന്നത്തെ നമ്മുടെ കേരള സമൂഹം മാറിയിരിക്കുന്നു. ഒരു എട്ട് മണി അല്ലെങ്കിൽ ഒൻപത് മണിക്ക് ശേഷം മകൻ എപ്പോഴാണ് വീട്ടിൽ വരുന്നത്, അവനന്ന് വീട്ടിൽ വന്നു, അല്ലെങ്കിൽ അവൻ പുറത്തായിരുന്നു, അവൻ എന്താണ് കഴിച്ചത്, അവൻ വല്ലതും കഴിച്ചോ, അവൻ ഭക്ഷണം വിളമ്പി കൊടുക്കണോ അവന്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് എന്തൊക്കെ രീതിയിലാണ്, അതിനെക്കുറിച്ചൊന്നും അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ അവിടുത്തെ മുത്തച്ഛനോ മുത്തശ്ശിയോ അവരൊന്നും ബോധേഡല്ല. അവൻ വരും, അവൻ മുതിർന്ന പയ്യനാണ്, ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞതാണ്. അവൻ വരുമ്പോൾ അവന് വേണമെങ്കിൽ അവൻ ആഹാരം എടുത്തു കഴിക്കും, അവൻ ഇഷ്ടമുള്ളപ്പോൾ വരും, അവൻ ഇഷ്ടമുള്ളപ്പോൾ പോകും, അവൻ ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യും. അവന് ഒരു പരിധിയിൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ അവിടെ സാധ്യമല്ല. കാരണം അവൻ്റെ മാതാപിതാക്കൾ അങ്ങനെയാണ്. അവർ ഇഷ്ടമുള്ളപ്പോൾ വരും, അവരിഷ്ടമുള്ളപ്പോൾ പോകും, അവരിഷ്ടമുള്ളപ്പോൾ കഴിക്കും, അവരിഷ്ടമുള്ളപ്പോൾ അവരുടെ ഇഷ്ടമുള്ള കൂട്ടുകാരുടെ കൂടെ പോകും. അപ്പോൾ അവർക്ക് ഇവരെ ചോദ്യം ചെയ്യുവാനോ ഇവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെടുവാനോ യാതൊരു അവകാശവുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഓരോ പ്രത്യേകമായ തുരുത്തുകളിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ആ തുരുത്തുകൾ പല പല തുരുത്തുകളായി ജീവിക്കുമ്പോൾ അവരൊന്നും ഒരിക്കലും കാഴ്ചയിൽ തന്നെ കാണ പരസ്പരം കാണുക എന്നത് തന്നെ ഒരുമിച്ച് വരുമ്പോൾ ചിലപ്പോൾ രാവിലെ എല്ലാവരും ഹർബറിയായി ഓഫീസിലേക്ക് പോകുമ്പോഴേക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം പണത്തിന് ആവശ്യം വരുമ്പോൾ, അത്തരത്തിലുള്ള എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രമാണ് ഈ ഭാര്യയും ഭർത്താവുമാണെങ്കിലും ഈ അപ്പനും മക്കളുമാണെന്നുണ്ടെങ്കിലും മുതിർന്ന മുത്തശ്ശനും മുത്തശ്ശിയും പേരക്കിട്ടുകളുമൊക്കെ പരസ്പരം കാണുകയോ അല്ലെങ്കിൽ ഇടപഴകുകയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുവാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ മാ ഏഴ് മാസങ്ങളായിട്ട് രാത്രിയിൽ അമ്മയുടെ കാമുകനും മകൻ്റെ മകളുടെ കാമുകനും എല്ലാ ദിവസവും ആ മുറി ആ വീട്ടിൽ വന്നു പോയിട്ട് ഭാര്യയുടെ പിന്നെ സ്വന്തം ഭർത്താവോ മകളുടെ അമ്മയോ മകളുടെ അപ്പനോ മകളുടെ സഹോദരനോ മകളുടെ അപ്പൂപ്പനോ അല്ലെങ്കിൽ അമ്മൂമ്മയോ ഇതറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ കുടുംബങ്ങൾ തമ്മിലുള്ള കുടുംബങ്ങളിലോട്ടുള്ള ആളുകളുടെ ബന്ധങ്ങൾ അങ്ങനെയാണ്. രാത്രി വന്നു കഴിഞ്ഞാൽ വഴി കൂടെ മതിൽ ചാടി ടെറസിൽ കൂടെ കയറി നേരെ മകളുടെ മുറിയിലേക്ക് മകളുടെ കാമുകൻ എത്തുന്നു. അതേപോലെ തന്നെ അപ്പുറത്ത് മുറിയിലൂടെ കയറിയിട്ട് മക ഭാര്യയുടെ കാമുകൻ ഭാര്യയുടെ കാമുകൻ അപ്പുറത്തെത്തുന്നു. ചിലപ്പോൾ ഭർത്താവ് ചിലപ്പോൾ മതിൽ ചാടി പുറത്തേക്കായിരിക്കും പോകുന്നത്, മകൻ മതിൽ ചാടി പുറത്തേക്കായിരിക്കും പോകുന്നത്. അതൊന്നും അവരാരും അറിയുന്നില്ല, കാണുന്നില്ല. അത് അറിയുകയും കാണുകയും ചെയ്യാതെ ഇരിക്കുന്നതിനുള്ള ഇതിൽ പുറത്തേക്ക് ഇതെങ്ങനെയാണ് അറിയുന്നത് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എന്തിനെങ്കിലും എപ്പോഴൊക്കെ വലിയ വലിയ ഇൻസിഡൻ്റ് ഉണ്ടാകും, വലിയ വലിയ മോഷണ ശ്രമങ്ങളുണ്ടാകും. ആ വീട്ടിൽ നിന്ന് കുറേ എന്തെങ്കിലും വസ്തുവകകളൊക്കെ കാണാതെ പോകുമ്പോൾ, അവർ സ്വർണം കാണാതെ പോകുമ്പോൾ, പണം കാണാതെ പോകുമ്പോൾ, വിലപിടിപ്പുള്ള സാധനങ്ങൾ കാണാതെ പോകുമ്പോൾ അവർക്കറിയാം ഇന്നലെ റൂമിൽ അവിടെ ആരായിരുന്നു. അവർ പോലീസ് സ്റ്റേഷനിൽ പോലും പോയിട്ട് പരാതി പറയുവാനായിട്ട് തയ്യാറാകാത്ത ഒരു പരിതസ്ഥിതിയായിട്ടിരിക്കുകയാണ്. ഇത് തൃപ്പൂണിത്തുറയിലെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തേവരയിലെ വീട്ടിലെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇത് ഞാൻ രണ്ട് വീടുകളുടെ പേര് ഞാൻ പറഞ്ഞു. ഞാൻ തൃപ്പൂണിത്തുറയും പറഞ്ഞു തേവരയും പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇത് വളരെ ഈ ഈ രണ്ട് വീടുകളും ഇത് രണ്ട് പേർ വീടും ഇവരുടെ തന്നെയാണ്. ഒരാൾ അവരുടെ കുടുംബം തേവരയാണ്. അവിടെ പോകുമ്പോഴും ഇത് അവിടെ തന്നെ ഇത് ഇത് തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. തൃപ്പൂണിത്തുറയിലെ അവരുടെ ഈ അവർ വാങ്ങിച്ച വീട്ടിലേക്ക് വരുമ്പോഴും ഇത് തന്നെ ഇവിടെയും സംഭവിക്കുന്നുണ്ട്. കാരണം പരസ്പരം ഇതറിയാതെ ഇതെത്ര നാളിങ്ങനെ പോകാൻ സാധിക്കും? പക്ഷേ ഈ കാമുകന്മാർ പരസ്പരം എങ്ങനെയാണ്, ഈ അമ്മയുടെ കാമുകനും മകളുടെ കാമുകനും എങ്ങനെയാണ് അവിടെ ഒരേ സമയം എത്തിയത് എന്ന് ചോദിച്ചാൽ, അമ്മയുടെ കാമുകൻ വീട്ടിലേക്ക് വേലി ചാടി വന്നത് ഒരു ചെറുപ്പക്കാരൻ കാണുകയും ആ ചെറുപ്പക്കാരൻ അത് നോട്ട് ചെയ്യുകയും അത് വെച്ചിട്ട് പിന്നീട് എന്ത് പറയുന്നു, മകളുമായിട്ട് അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണെങ്കിൽ അവിടെ എനിക്കും കയറാൻ പറ്റുമെന്ന് പറഞ്ഞ് മകളുമായി സൗഹൃദം സ്ഥാപിക്കുകയും ആ സൗഹൃദം സ്ഥാപിക്കാനായിട്ട് മയക്കുമരുന്ന് പോലെയുള്ള പല ഉപാധികളും മകൾക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ മകളുമായി ചെങ്ങാത്തത്തിലാകുകയും അമ്മയുടെ കാമുകനും മകളുടെ മകളുടെ കാമുകനും ഒരുമിച്ച് ഒരേ രീതിയിലേക്ക് മാറിയിട്ട് അവിടേക്ക് പോവുകയും ആ രീതിയിലേക്കുള്ള ഒരു ഒരു ഘടനയിലേക്ക് എത്തി. നമുക്ക് നമുക്കൊന്നും ചിലപ്പോൾ ഇപ്പോഴുള്ള ജീവിതത്തിലെ ചിലരുടെ ജീവിതത്തിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അവിടെ എന്തൊക്കെയാണ് അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ചിന്തിച്ച് പോയിട്ട് അതേക്കുറിച്ച് കുറച്ച് തലപുണ്ണാക്കേണ്ട കാര്യമില്ല. അത് അവിടെ അച്ഛന് പ്രശ്നമില്ല, അമ്മയ്ക്ക് പ്രശ്നമില്ല, മകന് പ്രശ്നമില്ല, മകൾക്ക് പ്രശ്നമില്ല, അമ്മൂമ്മയ്ക്ക് പ്രശ്നമില്ല. പിന്നെ പ്രശ്നം ആർക്കാണ്? എനിക്കാണോ നിങ്ങൾക്കാണോ പ്രശ്നം? ഞാൻ എന്തുകൊണ്ടാണ് എന്നിട്ടും ഈ കഥ അവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് മറ്റു പലർക്കും അറിയാവുന്ന ഈ സംഗതികൾ ഞാൻ നിങ്ങളിലേക്ക്, തേവരയിലെ വീട്ടിലാണെങ്കിലും തൃപ്പൂണിത്തുറയിലെ വീട്ടിലാണെങ്കിലും പല കുടുംബങ്ങളിലും ഇത് ഈ നടക്കുന്ന ഈ സംഭവം നിങ്ങളുടെ വീട്ടിലേക്ക് എത്താൻ, നിങ്ങളുടെ മനസ്സുകളിലേക്ക് ഞാൻ എത്തിക്കാൻ കാരണം നിങ്ങൾ അറിയണം നിങ്ങളുടെ മകളുടെ റൂം എപ്പോഴാണ് അടയ്ക്കുന്നത്, എപ്പോഴാണ് തുറക്കുന്നത്, അവൾ അവിടെ തനിച്ചാണോ, അവളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ, അവൾ ആരോടാണ് സംസാരിക്കുന്നത്, അവളുടെ ഫോണുകളിലുള്ള അവളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞില്ല എങ്കിൽ നാളെ നിങ്ങൾ തീർച്ചയായിട്ടും ദുഃഖിക്കേണ്ടി വരും. നിങ്ങളുടെ മകൻ എവിടെ പോകുന്നു, അവൻ രാവിലെ എവിടെയാണ് പോകുന്നത്, അവൻ കോളേജിൽ പോയോ, കോളേജിൽ നിന്ന് അവൻ വന്നോ, അവൻ എത്ര പൈസ സ്പെൻഡ് ചെയ്തു, അവൻ നിങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന പൈസ എന്തൊക്കെയാണ്, എന്തിനൊക്കെയാണ് അത് അവൻ യൂസ് ചെയ്യുന്നത്, അവൻ രാത്രിയിൽ മദ്യപിച്ചിട്ടാണോ വീട്ടിൽ വരാറുള്ളത്, അവൻ്റെ പ്രവർത്തികളിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്നൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. നമ്മൾക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ധാരാളം കാണുന്നുണ്ട്, അമ്മയുടെ കഴുത്ത് ഒരു കുഞ്ഞ് കോഴിക്കുഞ്ഞിൻ്റെ അറുത്ത് കളയുന്ന പോലെ അറുത്ത് കളയുന്ന മക്കളുള്ള സമൂഹമാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഒരു സീരിയലിനകത്ത് ഒരാളെ പോലെ നമ്മൾ കണ്ട ഒരു സിനിമയ്ക്കകത്തെ ആളെ ചെയ്യുന്നതിനേക്കാൾ വളരെ ക്രൂരമായിട്ടുള്ള ചില പ്രവർത്തികൾ മുറി അടച്ചിരുന്ന മക്കൾ ചെയ്യുന്നുണ്ട്. മക്കളുടെ റൂമുകളിൽ ഗോണി കിടന്ന് മതിൽ ചാടി കിടന്ന് ആരൊക്കെ വരുന്നുണ്ട് രാത്രി കാലങ്ങളിൽ, ആരൊക്കെ ഏതൊക്കെ രാത്രിഞ്ചരന്മാരാണോ ഉള്ളത് എന്ന് നമുക്കറിയില്ല. ഭർത്താവിൻ്റെ റൂമിൽ അല്ല ഭാര്യയുടെ റൂമിൽ പരപുരുഷൻ വന്ന് ശയിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ പോയിട്ട് ഭർത്താവ് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഴയെടുപ്പം മാനസിക ഐക്യം എത്രമാത്രമുണ്ടെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആ രീതിയിലേക്ക് ആ കാലഘട്ടത്തിലേക്ക് നമ്മുടെ മലയാളി സമൂഹം, നമ്മുടെ കേരള സമൂഹത്തിൻ്റെ അവസ്ഥയാണ് ഇത്. ഇത് വലിയ വിദേശത്തോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊന്നും നടക്കുന്ന സംഭവമല്ല, നമ്മുടെ കേരളത്തിലാണ്, നമ്മുടെ എറണാകുളത്തെ, നമ്മുടെ kochi യിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇത്രമാത്രം നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അധപ്പതിച്ച് പോകാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളുടെ ഓരോരുത്തരും അതിന് കാരണക്കാരാണ്. അത് നമ്മൾ തിരിച്ചറിയാനുള്ള സമയം നമ്മൾ വളരെയേറെ അതിക്രമിച്ചു. നിങ്ങൾ ട്രെയിനിലിരുന്നോ ബസ്സിലിരുന്നോ ഓഫീസിലിരുന്നോ യാത്ര ചെയ്യുമ്പോഴോ അവിടെ ഇരിക്കുമ്പോഴോ ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പാക്കി കളയും, നിങ്ങൾ ഈ വീഡിയോ കാണുകയില്ലായിരിക്കും. ചിലപ്പോൾ ചിലർ അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തെങ്കിലും കാണുമായിരിക്കും. കണ്ടെങ്കിലും കണ്ടെങ്കിലില്ലെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് കാര്യം, ഇതിനകത്ത് കണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു അച്ഛനാണെങ്കിൽ നമ്മളൊരു അമ്മയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ മക്കളുടെ ആക്ടിവിറ്റീസ് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നമ്മളുടെ ലൈഫ് നമ്മളുടെ ലൈഫ് സുതാര്യമായിരിക്കണം, ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ കുട്ടികൾ നമ്മളെ നോക്കിയാണ് പഠിക്കുന്നത്. അച്ഛൻ മക്കളിൽ നിന്ന് ഒളിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം ഒളിച്ചു കഴിഞ്ഞാൽ മക്കൾ അച്ഛനിൽ നിന്ന് നൂറ് കാര്യങ്ങൾ ഒളിക്കും. ഭാര്യ ഭർത്താവിൽ നിന്ന് പത്ത് കാര്യങ്ങൾ ഒളിച്ചാൽ ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആയിരം കാര്യങ്ങൾ ഒളിക്കും. അപ്പോൾ ആ രീതിയിലേക്കുള്ള ആ ഒരു സംഗതി മാറ്റിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ കുടുംബം എന്താണ്, കുടുംബ ബന്ധം എന്താണ്, കുടുംബത്തിൻ്റെ നന്മ എന്താണ്, കുടുംബത്തിൻ്റെ മേന്മ എന്താണ്, ഈശ്വര പ്രാർത്ഥനയുടെ ശക്തി എന്താണ് എന്നൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇനിയെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യണം. കുടുംബ പ്രാർത്ഥനകൾ എവിടെയാണുള്ളത്? ഒരു കുടുംബ പ്രാർത്ഥനകളുമില്ല. എല്ലാവരും ഫോണിലാണ്. പരസ്പരം ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ആരും ഒന്ന് മുഖമുയർത്തി സംസാരിക്കാറില്ല. ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ രുചി എന്താണ്, അത് ആസ്വദിക്കുന്നുണ്ടോ, ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പോലും പറയാനുള്ള സൗമനസ്സോ അല്ലെന്നുണ്ടെങ്കിൽ അതിനെ പോലുള്ള സമയം ഭർത്താക്കന്മാർ കാണിക്കുന്നില്ല, മക്കൾ കാണിക്കുന്നില്ല. അവരിലൊന്നും അവർക്ക് സമയമില്ല. അവരുടെ എല്ലാവരുടെയും ജീവിതം ഒതുങ്ങി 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 വന്ന് സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയുക നമ്മുടെ കൈപ്പിടിയിലോ നമ്മുടെ മാറിലോ അല്ലെങ്കിൽ നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലോ നമ്മളുടെ ബാഗിലോ ഒതുങ്ങുന്നൊരു മൊബൈലില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ആ ആ ഒരു മൊബൈലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി വിഗതികൾ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്.
വീട്ടിൽ പ്രായമുള്ള അമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് അവരൊന്ന് കരയുമ്പോൾ, അവരൊന്ന് ഒച്ചയെടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും സംഗതിക്ക് ആവശ്യമാണെങ്കിൽ അവർക്കൊരു സിനിമ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മൊബൈൽ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് അവരെ നമ്മൾ നിശബ്ദരാക്കുന്നു. കാരണം ആ നമ്മൾക്കതിന് അതിന് പോലും അവരിൽ ആ ചെറിയ കുഞ്ഞുങ്ങളിലേക്ക് പോലും നമ്മളിത് കൊടുത്തിട്ട് അവരെ പോലും നമ്മൾ ഏകാന്തതയുടെ തുരുത്തിലേക്ക് ഒരു പ്രത്യേക പ്രത്യേകമായ ലോകത്തിലേക്ക് നമ്മൾ മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ എത്തിക്കുകയാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് നമ്മളൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറ ഏത് തലത്തിലേക്ക് പോകുമെന്ന കാര്യം നമുക്കറിയാൻ സാധിക്കില്ല. നമ്മൾ കിടന്നുറങ്ങുന്ന ഉറക്കപ്പായിൽ ഒരുപക്ഷെ നാളെ നമ്മളുടെ കൂടെ കിടക്കുന്ന കുട്ടികൾ നാളെ ചിലപ്പോൾ അത് നടു റോഡിൽ, ഞാൻ പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം, ചെറുപ്പക്കാരായിട്ട് കുട്ടികളൊക്കെ അവർ മറ്റു പലതും ഉപയോഗിച്ചിട്ട് നടു റോഡിൽ പോയിട്ട് അവർ കാണിക്കുന്ന അസംബന്ധവും അശ്ലീലവും എന്താണെന്ന് ചോദിച്ചാൽ മാതാപിതാക്കൾക്ക് ഒന്നും പറയാനൊന്നും പ്രതികരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം അവരിൽ നിന്ന് എത്രയോ എത്രയോ കാതമകലെയാണ് മാനസികമായിട്ടും ചിന്താഗതി കൊണ്ടും അവരുടെ മാതാപിതാക്കൾ ഇപ്പോഴുള്ളത്. അവിടെയാണ് പണ്ടത്തെ കുടുംബം, ഈ കൂട്ടുകുടുംബത്തിൻ്റെ പ്രസക്തിയും മൂല്യവും അതിൻ്റെ നന്മയും മേന്മയും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഴയ ആളുകൾക്ക് തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ട് travelwithsunu സത്യം തേടിയുള്ള ഈ യാത്രയിൽ വല്ലവൻ്റെയും വീട്ടിൻ്റെ കഥ കൊണ്ടൊന്നും നിങ്ങളെ കേൾപ്പിച്ചിട്ട് അവരവരുടെ കുറ്റം പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് കാണിക്കുക, അതല്ല അതിൻ്റെ അർത്ഥതലങ്ങൾ. അതിൻ്റെ അർത്ഥതലങ്ങൾ വിശാലമാണ്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. അതുപോലുള്ള വിഷമമുള്ളത് കൊണ്ടാണ് travelwithsunu ഈ ഓരോരോ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ഓരോ കഥകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ദയവായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമുണ്ട് എങ്കിൽ, നിങ്ങൾ നമ്മളുടെ അത് അതിനകത്ത് എന്തെങ്കിലും കാമ്പുണ്ട്, എന്തെങ്കിലും കഴമ്പുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾ അതിന് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. കാരണം നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ സമൂഹത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ നമ്മുടെ കുടുംബത്തിൻ്റെ ആ ഒരു ശോഭയും തെളിമയും ആ ഒരു നന്മയുമൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. തൽക്കാലം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കാം. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ ഞാൻ ചൂ ചൂടെടുക്കുന്നു, ഉള്ളിലും ചൂടാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വേർക്കുന്നുണ്ട്, അരിച്ചം വരുന്നുണ്ട്, നന്നായിട്ട് കോപാകുലനാണ് ഞാൻ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ മറ്റൊരു എപ്പിസോഡുമായിട്ട് കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.